Hey guys, welcome back. നമ്മളങ്ങനെ വൺ കെ സബ്സ്ക്രൈബേഴ്സ് എന്ന വലിയൊരു മൈൽ സ്റ്റോൺ കംപ്ലീറ്റ് ചെയ്തേക്കാണ്. ഏകദേശം ഒരു ടു വീക്ക് കൊണ്ടാണ് നമ്മളത് കംപ്ലീറ്റ് ചെയ്തേക്കുന്നത്, അല്ലെങ്കിൽ അച്ചീവ് ചെയ്തേക്കുന്നത്. എല്ലാത്തിനും നിങ്ങളുടെ സപ്പോർട്ടാണ് കാരണം. So thank you so much for the love and support. ഇനിയും നല്ല നല്ല കണ്ടന്റുകൾ, നിങ്ങൾക്ക് വേണ്ടുന്ന കണ്ടന്റുകൾ കാര്യങ്ങളൊക്കെ ഈ ഒരു ചാനലിൻ്റെ ഭാഗത്തു നിന്നും പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് വേണ്ടുന്ന കണ്ടന്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ നമുക്കത് ചെയ്യാവുന്നതാണ്. സോ നമ്മളിന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കണ്ടന്റുമായിട്ടാണ് വന്നേക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു PLAYING STYLE കാര്യം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പല PLAYING STYLE suit ആവാറില്ല. എക്സാമ്പിൾ നോക്കുവാണെങ്കിൽ ഓർക്കസ്ട്രേറ്റർ, അതുപോലെ ഡീപ് ലൈൻ ഫോർവേഡ്, അങ്ങനെയുള്ള PLAYING STYLE suit ആവാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ സൂട്ട് ആവുന്ന PLAYING STYLE ഹോൾ പ്ലെയറൊക്കെ. സോ നമ്മളിന്ന് എങ്ങനെ ഒരു PLAYING STYLE അല്ലെങ്കിൽ ഒരു പ്ലെയറുടെ PLAYING STYLE എങ്ങനെ കൺവേർട്ട് ചെയ്യാം, നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ എങ്ങനെ കൺവേർട്ട് ചെയ്യാം, നല്ല രീതിയിൽ എങ്ങനെ നിങ്ങൾക്ക് സൂട്ടാവാത്ത പ്ലെയറെയും നിങ്ങൾക്ക് എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് സംസാരിക്കാൻ പോകുന്നത്. വീഡിയോ എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലോട്ട്. സോ ഗൈസ്, നമ്മളതിന് ആദ്യം തന്നെ വേണ്ടത് നമ്മൾ നമ്മുടെ ഗെയിം പ്ലാൻ ഓപ്പൺ ചെയ്യുന്നു. അതിൽ നമുക്കാദ്യം തന്നെ ഡീപ്പ് ലൈനിൻ്റെ കാര്യം നോക്കാം. ഈ ഒരു നെയ്മറിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഡീപ്പ് ലൈൻ ഫോർവേഡാണ്. ഈ ഒരു നെയ്മറെ നമുക്കൊരു ഗോൾ പോച്ചറായിട്ട് എങ്ങനെ കളിപ്പിക്കാം എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്നുമില്ല, നമുക്ക് കൊണാമി തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ എടുക്കുക. അതിൽ അറ്റാക്കിങ്ങിൽ ഈ പറയുന്ന ഡീപ്പ് ലൈൻ ഫോർവേഡിന് ആങ്കറിങ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാം, ഈ ഒരു സി എഫിനെ ആങ്കറിങ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു സി എഫ് നമുക്ക് ഇങ്ങനെ നോർമലി ഡീപ്പ് ലൈൻ ഫോർവേഡ് ഈ ഒരു പൊസിഷൻ വരെ മിഡ് വരെ ഇറങ്ങി ചെന്ന് പാസും കാര്യങ്ങളൊക്കെ ചെയ്ത് വേണ്ട രീതിയിൽ നമുക്കൊരു പ്ലേ മേക്കർ കളിക്കുന്ന പോലെയാണ് സപ്പോർട്ട് ചെയ്ത് സി എഫിനെ സപ്പോർട്ട് ചെയ്തിട്ട് ബാക്കിൽ ഇറങ്ങി ഇറങ്ങിയാണ് കളിക്കുക. ഈ ഒരു ആങ്കറിങ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഒരു ഗോൾ പോച്ചർ കളിക്കുന്ന പോലെ തന്നെ മുന്നിൽ കളിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാം. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ബാക്കിൽ ഇറങ്ങി നിൽക്കുന്ന കളിയും കാര്യങ്ങളൊക്കെ മാറ്റി മുന്നോട്ടേക്ക് നല്ല രീതിയിൽ റണ്ണും കാര്യങ്ങളൊക്കെ എടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. സോ നമുക്ക് ഡീപ്പ് ലൈൻ ഫോർവേഡിനെ ഗോൾ പോച്ചർ ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആങ്കറിങ് എന്നുള്ള ഒരു ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ കൊടുത്താൽ നിങ്ങൾക്ക് ആ രീതിയിൽ കളിപ്പിക്കാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് പറയുകയാണെങ്കിൽ നമുക്ക് ഡിഫൻസീവിൽ ഡിസ്ട്രോയർ സി ബിനെ എങ്ങനെ ബിൽഡപ്പ് സി ബി ആയിട്ട് കളിപ്പിക്കാൻ പറ്റും എന്നതാണ്. ഈ ഒരു സി ബിയുടെ കേസ് എടുത്തു കഴിഞ്ഞാൽ ഡിസ്ട്രോയർ ആണ്. പുള്ളി എങ്ങനെ നമുക്ക് ബിൽഡപ്പ് ആയിട്ട് കളിപ്പിക്കാൻ പറ്റും എന്ന് നോക്കിക്കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ എടുക്കുന്നു. അതിൽ ഡിഫൻസീവിൽ യെസ് ഡിഫൻസീവിൽ നമ്മൾ ആ ഒരു പ്ലെയറിനെ സെലക്ട് ചെയ്യുന്നു. സിമ്പിളായിട്ട് ആ ഒരു പ്ലെയറിനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പ്ലെയർ പിന്നെ ഈ പറയുന്ന ഡിസ്ട്രോയറിൻ്റെ PLAYING STYLE എന്ന് പറയുന്നത് ഈ ഒരു ആങ്കർമാൻ്റെ അല്ലെങ്കിൽ ഡി എം എഫിൻ്റെ ഏരിയയിലും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ചാർജ് എടുത്ത് മുന്നോട്ട് പോവുകയും ഇന്റർസെപ്റ്റ് ചെയ്യുന്ന ഒരു PLAYING STYLE. അത് നിങ്ങൾക്ക് സൂട്ട് ആവുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിഫൻ ഡിഫൻസ് പൊട്ടുന്നു. കൊണ്ടിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് സാബിയുടെ ഒക്കെ മാനേജ്മെൻറ്റിൽ കളിക്കുന്നതാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഡിഫൻസും കാര്യങ്ങളൊക്കെ പൊട്ടുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ ഒരു സി ബിക്ക് ഡിസ്ട്രോയർ സി ബിക്ക് ഈ പറയുന്ന ഡിഫൻസീവ് ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഒരു ബിൽഡപ്പ് കളിക്കുന്ന രീതിയിൽ തന്നെ കളിക്കുന്നതായിട്ട് നമുക്ക് കാണാം. സോ നമുക്ക് മൂന്നാമത്തെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഒഫൻസീവ് ആയിട്ടുള്ള നിങ്ങളുടെ ഫുൾ ബാക്ക് ഉണ്ടാവുമല്ലോ. ഒഫൻസീവ് ഫുൾ ബാക്കിനെ നിങ്ങൾക്ക് സൂട്ട് ആവുന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു ഫുൾ ബാക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കയറി പോകുന്നു, ഈ ഒരു ഭാഗം ഈ ഒരു വിങ് തന്നെ പൊട്ടിപ്പോകുന്നു, നല്ല രീതിയിൽ ഗോളും കാര്യങ്ങളൊക്കെ ആ ഒരു വിങ് വഴി ഉണ്ടാവുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്ലെയറെ മാറ്റിയിട്ട് ഒരു ഡിഫൻസീവ് ഫുൾ ബാക്കിനെ ഇടാനും നിങ്ങൾക്ക് വയ്യ, അല്ലെങ്കിൽ ഈ ഒരു പ്ലെയർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ പോകുന്നു. അതിൽ ഡിഫൻസീവ് തന്നെ നമ്മൾ എടുക്കുന്നു. ഡിഫൻസീവിൽ ഈ പറയുന്ന നമുക്ക് ആൽബയെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു പുള്ളി നമുക്ക് ഇതുപോലെ കയറി ഇവിടെ പോകുന്നതിന് പകരം ഈ ഒരു കോസ്റ്റക്കൂട്ട കളിക്കുന്ന ഈ ഒരു ഏരിയ തന്നെ നിന്ന് കളിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതുവഴി നിങ്ങൾക്ക് ഈ പറയുന്ന ഒഫൻസീവ് ആയിട്ടുള്ള ഫുൾ ബാക്കിനെ ഡിഫൻസീവ് ഫുൾ ബാക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. പിന്നീടൊരു PLAYING STYLE നോക്കുവാണെങ്കിൽ ഓർക്കസ്ട്രേറ്റർ ആണ്. ഓർക്കസ്ട്രേറ്റർ സോ ഈ ഒരു ബെക്കാം ഓർക്കസ്ട്രേറ്റർ ആണ്. ഈ ഒരു PLAYING STYLE എല്ലാവർക്കും സൂട്ടായെന്ന് വരില്ല. നിങ്ങൾ അറ്റാക്ക് ചെയ്ത് മുന്നോട്ട് പോകുന്ന അല്ലെങ്കിൽ ഈ ഒരു പ്ലെയർ ഒന്ന് കയറി കിട്ടിയെങ്കിൽ പാസ് കൊടുക്കാമായിരുന്നു എന്ന് ചിന്തിക്കുന്ന ടൈമിൽ ഈ പ്ലെയർ ഇറങ്ങി പോകുന്നതായിട്ട് കാണാം. പാസിംഗ് ചെയ്യുന്ന അല്ലെങ്കിൽ നല്ല രീതിയിൽ ഒരു കൗണ്ടറും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ടൈമിൽ ഈ ഒരു പ്ലെയർ ആ ഒരു പൊസിഷനിൽ ഇല്ലാതെ നിൽക്കുകയും ഇറങ്ങി ഇറങ്ങി കളിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ എല്ലാവർക്കും സൂട്ടാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്ലെയറിനെ ഓർക്കസ്ട്രേറ്ററെ ഒരു പ്ലേ മേക്കർ ആയിട്ട് അല്ലെങ്കിൽ ഒരു ഹോൾ പ്ലെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ, ഹോൾ പ്ലെയറിൻ്റെ അത്രയും വരില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്ലേ മേക്കർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഡിഫൻസീവ് ഈ പറയുന്ന ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ തന്നെ എടുക്കുക. അതിനുശേഷം അറ്റാക്കിങ് അറ്റാക്കിംഗ് സോറി ഈ ഒരു ടാബിൽ അറ്റാക്കിങ്ങിൽ ആ ഒരു പ്ലെയറിനെ ഈ പറയുന്ന ബെക്കാമിനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഈ ഒരു പ്ലെയറിൻ്റെ പ്ലേ സ്റ്റൈൽ എന്ന് പറയുന്നത് ഒരു പ്ലേ മേക്കറിന് സമാനമായിട്ട് നിങ്ങൾ കയറി പോകുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് അല്ലെങ്കിൽ ചില ത്രൂ ബോളും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന സമയത്ത് കയറി പോകുന്നതായിട്ട് നല്ല റണ്ണും കാര്യങ്ങളൊക്കെ എടുക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ ഈ ഒരു രീതിയിൽ നിങ്ങൾ ബെക്കാമിനെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഒരു പ്ലേ മേക്കർ പോലെ നിങ്ങൾ ഗോൾ സ്കോറും കാര്യങ്ങളൊക്കെ ഒരു പ്രോഗ്രഷൻ പോയിന്റും കാര്യങ്ങൾ സെറ്റ് ചെയ്ത് ഫിനിഷിങ് കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്ലേ മേക്കർ പോലെ മുന്നോട്ട് ഇറങ്ങിച്ചെന്ന് കളിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നെക്സ്റ്റ് നോക്കുവാണെങ്കിൽ പ്ലേ മേക്കറാണ്. പ്ലേ മേക്കർ എൻ്റെ സ്ക്വാഡിൽ യെസ് ഈ ഒരു പുള്ളി നമ്മുടെ പ്ലേ മേക്കർ ആണെന്നാണ് എൻ്റെ ധാരണ. യെസ്, ക്രിയേറ്റീവ് പ്ലേ മേക്കർ ആയിട്ടുള്ള സ്നൈഡറിനെ എങ്ങനെ ഒരു ഹോൾ പ്ലെയർ ആയിട്ട്, നിങ്ങൾക്കറിയാം സ്നൈഡർ നല്ല രീതിയിൽ ഷൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കുന്ന അല്ലെങ്കിൽ ഫിനിഷിംഗ് എബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പ്ലെയറാണ്. പക്ഷേങ്കിൽ ഈ ഒരു PLAYING STYLE കാരണം നമുക്ക് ഷൂട്ട് ചെയ്യേണ്ട ഏരിയയിൽ അല്ലെങ്കിൽ നമ്മളൊരു ത്രൂ ബോളും കാര്യങ്ങളൊക്കെ വെക്കേണ്ട ഏരിയയിൽ പുള്ളിക്കാരനെ എല്ലായ്പ്പോഴും കിട്ടില്ല. ചില ടൈമിലൊക്കെ നല്ല റണ്ണും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടാവും. പക്ഷേങ്കിൽ എപ്പോഴും നമുക്കൊരു ഹോൾ പ്ലെയറെ പോലെ ആ ഒരു പൊസിഷനിൽ കയറി ചെല്ലുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. അതിന് നമ്മൾ എന്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്ലെയറിനെ ഹോൾ പ്ലെയറായിട്ട് കൺവേർട്ട് ചെയ്യണം. അതിനായിട്ട് കൊടുക്കേണ്ട ഇൻസ്ട്രക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് കൊടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റാക്കിംഗ് തന്നെ, ഈ പറയുന്ന അറ്റാക്കിംഗ് തന്നെ നമ്മൾ ഈ ഒരു പ്ലെയർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലെയർ ഉറപ്പായിട്ടും ഒരു ഹോൾ പ്ലെയറായിട്ട് കളിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. നല്ല രീതിയിൽ റൺ എടുക്കുന്നതായിട്ട് കാണാം. ഈ പറയുന്ന നമ്മുടെ ഗുള്ളിറ്റിൻ്റെയൊക്കെ ഈ ഗുള്ളിറ്റ് എന്ന് പറയുന്നത് ഹോൾ പ്ലെയറാണ്. ഈ പ്ലെയറിൻ്റെ ഒരു പ്രത്യേകതയാണ് കുറച്ച് നല്ല രീതിയിൽ റൺ എടുക്കുന്ന ഒരു ഏകദേശം ഒരു സി എഫും കാര്യങ്ങളൊക്കെ കുറച്ച് ഇറങ്ങി പോയില്ലെങ്കിൽ ഈ പ്ലെയർ ഈ ഒരു ഭാഗത്തൂടി നല്ല രീതിയിൽ റൺ എടുക്കും. നമ്മൾ ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് കളിച്ചാൽ അല്ലെങ്കിൽ ഒരു ചെറിയ രീതിയിൽ ബോൾ ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് ഒരു ത്രൂ പാസ് ഇട്ട് കഴിഞ്ഞാൽ കൃത്യമായി ഈ ഒരു പ്ലെയർ ഓടിക്കയറുന്നതായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ ഈ ഒരു ഇൻസ്ട്രക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു സ്നൈഡറും നല്ല രീതിയിൽ ഒരു ഹോൾ പ്ലെയർ ആയിട്ട് തന്നെ കളിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. സോ നെക്സ്റ്റ് നോക്കുവാണെങ്കിൽ ബോക്സ് ടു ബോക്സ് പ്ലെയർ ആണ്. ബോക്സ് ടു ബോക്സ് പ്ലെയർ നോക്കുവാണെങ്കിൽ നമ്മുടെ ഈ ഒരു പ്ലെയർ ആരായിരുന്നു? യെസ്, ഈ ഒരു പ്ലെയർ നമുക്ക് ബോക്സ് ടു ബോക്സ് ആണ്. നല്ല രീതിയിൽ ഒരു ഡിഫൻസീവ് എബിലിറ്റിയും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. സോ നമുക്ക് നമ്മുടെ ഈ ഒരു എബിലിറ്റി നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഡിഫൻസീവ് എബിലിറ്റിയും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു പ്ലെയറാണ്. അപ്പോൾ ഈ ഒരു പ്ലെയറിനെ നമുക്ക് ആങ്കർമാനായിട്ട് കളിപ്പിക്കണം. ഇങ്ങനൊരു പ്ലെയറിനെ ആങ്കർമാനായിട്ട് കളിപ്പിക്കുമ്പോൾ ഈ ഒരു പ്ലെയർക്ക് അത്യാവശ്യം പാസിംഗ് എബിലിറ്റി വരും. മറിച്ചൊരു ആങ്കർമാനെ എടുക്കുവാണെങ്കിൽ ആങ്കർമാൻ അധികം ഡിഫൻസീവ് എബിലിറ്റിയാണ് കൂടുതലുണ്ടാവുക, പാസിംഗ് എബിലിറ്റി കുറവായിരിക്കും. സോ ഇങ്ങനെ ഒരു പ്ലെയറിനെ നമ്മൾ ആങ്കർമാനായിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡിഫൻസീവ് ആയിട്ടുള്ള പുള്ളിയുടെ ക്വാളിറ്റിയും കിട്ടും, നല്ല രീതിയിൽ പാസിംഗ് കാര്യങ്ങളൊക്കെ കിട്ടും. സോ നമ്മൾ ആങ്കർമാനായിട്ട് ഡി എം എഫിൽ ഈ ഒരു പുള്ളിനെ കളിപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കേണ്ട ഇൻസ്ട്രക്ഷനാണ്, നമ്മൾ വീണ്ടും ഈ ഒരു ടാബ് എടുക്കുന്നു. അതിൽ ഡീപ്പ് ലൈനിൽ നമ്മൾ ആ ഒരു പ്ലെയറിനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പ്ലെയർ സാധാരണയായിട്ട് ബോക്സ് ടു ബോക്സ് തൊട്ടപ്പുറത്തുള്ള നമുക്ക് ഒഫൻസീവായിട്ടും ഡിഫൻസീവായിട്ടും സപ്പോർട്ട് തരുന്ന ഒരു PLAYING STYLE-ന് പകരം നമുക്ക് എപ്പോഴും ഡിഫൻസീവിന് സപ്പോർട്ടായിട്ട് ഒരു ആങ്കർമാൻ കളിക്കുന്ന രീതിയിൽ കളിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് ഡിഫൻസീവായിട്ടുള്ള ഈ പറയുന്ന ഡീപ്പ് ലൈൻ ഫുള്ളാണ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്ലെയർക്ക് കൊടുത്തു എന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലെയർക്ക് ഡിഫൻസീവ് ആയിട്ടുള്ള ഈ ഒരു ഇൻസ്ട്രക്ഷൻ കൊടുത്താലും ഈ പറയുന്ന രീതിയിൽ കളിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നെക്സ്റ്റ് നോക്കുവാണെങ്കിൽ ഈ പറയുന്ന റുമിനിഗി ആളൊരു ഗോൾ പോച്ചറാണ്, എല്ലാവർക്കും കളിപ്പിക്കാൻ പറ്റുന്ന ഒരു PLAYING STYLE-ആണ്. എന്നുണ്ടെങ്കിൽ പോലും ചില ആൾക്കാർക്ക് ഫോക്സ് ഇൻ the box കളിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. സോ ഈ ഒരു റുമിനിഗിനെ നമുക്ക് ഫോക്സ് ഇൻ the box ആയിട്ട് കളിപ്പിക്കണമെന്നുണ്ടെങ്കിൽ കൊടുക്കേണ്ട ഇൻസ്ട്രക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന സോറി ഇതിലല്ല നമുക്ക് ഈ പറയുന്ന കൗണ്ടർ ടാർഗറ്റിൽ റുമിനിഗിനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഡ്രോപ്പ് ചെയ്ത് താഴേക്ക് വരുന്നതിന് പകരം ഈ ഒരു ഏരിയ തന്നെ ഫോക്സ് ഇൻ the box കളിക്കുന്ന ഒരു PLAYING STYLE നമുക്ക് കിട്ടും. എക്സാക്ട് ഒരു ഫോക്സ് ഇൻ the box അല്ല, ഗോൾ പോച്ചറിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളും കിട്ടുകയും ചെയ്യും. എന്നാൽ റണ്ണും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ അധികം താഴേക്ക് ഇറങ്ങി വരാതെ ഒരു ഫോക്സ് ഇൻ the box കളിക്കുന്ന രീതിയിലൊരു PLAYING STYLE നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അവസാനമായിട്ടൊരു PLAYING STYLE നോക്കുകയാണെങ്കിൽ റോമിംഗ് ഫ്ലാങ്ക് ആണ്. ഈ ഒരു പ്ലെയർ റോമിംഗ് ഫ്ലാങ്ക് ആണ്. നമുക്ക് ഈ പ്ലെയറിനെ ആർ ഡബ്ല്യു എഫ് ആയിട്ട് കളിപ്പിക്കാം. സോ ഈ ഒരു പ്ലെയറിൻ്റെ ഒരു PLAYING STYLE roaming flank നോക്കുവാണെങ്കിൽ ഒരു പ്രൊലിഫിക് വിങ്ങറായിട്ട് ഇവിടെ കളിക്കുകയും പെട്ടെന്ന് കട്ടിൻ സൈഡായിട്ട് അല്ലെങ്കിൽ ഒരു ഗോൾ അടിക്കാനായിട്ട് ഇങ്ങനെ ഒരു റൺ എടുക്കുന്നതായിട്ടുള്ള ഒരു PLAYING STYLE-ആണ് വരുന്നത്. നമുക്ക് എല്ലാവർക്കും സൂട്ട് ആവണമെന്നില്ല, എല്ലാവർക്കും ആ രീതിയിൽ കയറേണ്ട, സി എഫ് ആണ് ഗോൾ അടിക്കേണ്ടത്, ഈ പുള്ളി വിങ്ങിൽ തന്നെ കളിക്കണം, വിങ്ങിൽ ക്രോസും കാര്യങ്ങളൊക്കെ ഇട്ട് തരണം എന്നുള്ള രീതിയിലാണ് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ പുള്ളിക്ക് കൊടുക്കേണ്ട ഒരു ഇൻസ്ട്രക്ഷൻ നോക്കുവാണെങ്കിൽ അറ്റാക്കിങ്ങിൽ ആങ്കറിങ് ആങ്കറിങ് എടുക്കുക. അതിൽ നമ്മൾ ആ ഒരു പ്ലെയറിനെ സെലക്ട് ചെയ്യുന്നു. ഇങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പുള്ളിയുടെ ഹൊറിസോണ്ടലായിട്ടുള്ള ഈ ഒരു റണ്ണ് ഒരിക്കലും ഉണ്ടാവത്തില്ല. പുള്ളി ഇതുപോലെ ഒരു പ്രൊലിഫിക് വിങ്ങർ കളിക്കുന്ന പോലെ ഈ ഒരു വിങ്ങിൽ തന്നെ കളിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. സോ ഗൈസ്, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. നിങ്ങൾക്ക് ഇതിൽ കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഡി എം ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ കമൻറ്റിൽ നിങ്ങളെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്താൽ നമുക്ക് റിപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഇതിൽ കൂടുതലായിട്ട് എന്തെങ്കിലും ഏതെങ്കിലും PLAYING STYLE-ൻ്റെ ചേഞ്ച് അല്ലെങ്കിൽ കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. ഞാൻ പറ്റുന്നതാണെങ്കിൽ റിപ്ലൈ തരുന്നതാണ്. സോ ഗൈസ്, അടുത്തൊരു വിഷയവുമായിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.